സ്റ്റാറ്റസ് വെക്കലല്ല. ഉമ്മാന്റെ സ്റ്റാറ്റസ് വെച്ചിട്ട് കാരുണ്യം നശിച്ചിട്ട് അല്ലെങ്കിൽ പോയിട്ടൊരു കൊല്ലം എന്ന് പറഞ്ഞ് അഭിനയിക്കലല്ല. ഉമ്മയും വാപ്പയും ചെയ്തു തന്ന നന്മകൾ നിങ്ങൾ തുടർന്നാൽ അതിന്റെ കൂലി എന്റെ കബറിലേക്ക് എനിക്ക് കിട്ടും. ഒരു കബറിന്റെ അരികിലൂടെ അള്ളാന്റെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നു പോകുമ്പോ ഒരു സ്ത്രീ കബറും പുറത്ത് വല്ലാതെ കരയുന്നത് കണ്ടു. ഉടനെ തിരുദൂതൻ തിരിച്ചു പറഞ്ഞു, സ്ബിർ, പെണ്ണെ ക്ഷമിക്ക്, അത് അള്ളാന്റെ തീരുമാനമാ. ഉടനെ ആ സ്ത്രീ, ഇത് റസൂലാണെന്നറിയാത്ത ആ സ്ത്രീ തിരിച്ചെഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, പോ മനുഷ്യ, നിങ്ങക്ക് ഇങ്ങക്കല്ലല്ലോ പറ്റിയത്, നിങ്ങക്കല്ലേ പോയത്, നിന്റെതല്ലേ സങ്കടം, നിങ്ങൾക്കിത് പറയുന്നതിനെന്താ എന്നൊരു വാക്ക് തിരിച്ചു പറഞ്ഞു. പുഞ്ചിരിയോടെ അള്ളാന്റെ ഹബീബ് അങ്ങ് നടന്നു നീങ്ങി. പിന്നീട് ആ പറഞ്ഞത് റസൂലുള്ളാഹിനോടാണെന്ന് ബോധ്യപ്പെട്ടപ്പോ ആ സ്ത്രീ ഓടിക്കതച്ച് വന്ന് ക്ഷമിക്കണേ തിരുദൂതരെ എന്ന് പറഞ്ഞപ്പോ പുഞ്ചിരിയോടെ അള്ളാന്റെ റസൂലുള്ള തിരിച്ചു പറഞ്ഞൊരു വാക്കാണ്, ഇന്നമസ്സബ്റു ഇൻദ സദമത്തിൽ ഊല. തീർച്ചയായും ക്ഷമ വേണ്ടത് ആദ്യഘട്ടത്തിലാ. എല്ലാ രംഗത്തും, അത് ദാമ്പത്യ, സാമൂഹിക, സാംസ്കാരിക ഏത് രംഗത്താണെങ്കിലും ആദ്യം കുറെ ചെയ്യാനുള്ളത് ചെയ്തിട്ട് പിന്നെ പോയി പൊരുത്തപ്പെടിക്കലും ക്ഷമാപണവുമല്ല. ആദ്യമാണ് ക്ഷമ നിങ്ങൾ പ്രകടിപ്പിക്കേണ്ടത്. ഇതോടൊപ്പം തന്നെ സൈനബ റളിയല്ലാഹു തആല അൻഹ എന്ന മകളുടെ ഒരു പിഞ്ചു കുഞ്ഞ് ശ്വാസം കിട്ടാതെ വെപ്രാളപ്പെട്ട് റസൂലുള്ളാഹിന്റെ മടിയിൽ കിടന്ന് മരിച്ചു. ആ മരണം കണ്ട് കണ്ണു നിറഞ്ഞ് കരയുന്ന റസൂലുള്ളാഹിനോട് സഹാബത്ത് ചോദിച്ചു, റസൂലേ, താങ്കളല്ലേ പറഞ്ഞത് മരിച്ചാ കരയാൻ പാടില്ല എന്നൊക്കെ, എന്നിട്ട് നിങ്ങൾ കരയുന്നുണ്ടല്ലോ. ഹബീബായ നബി തങ്ങൾ തിരിച്ചു പറഞ്ഞ മറുപടി, ഹാദിഹി റഹ്മത്തുൻ, ഇതൊരു കാരുണ്യമാ. ജഅലഹല്ലാഹു ഫീ ഖുലൂബി ഇബാദിഹി, അവന്റെ അടിമയുടെ മനസ്സിൽ പടച്ചോൻ ഇട്ടുകൊടുക്കുന്ന ഒരു കാരുണ്യം. ഈ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് ദിവസം വരെ അവർക്കൊന്ന് അനുശോചിക്കാം, ഒന്ന് സങ്കടപ്പെടാം. കരയുന്നതിനോ ഒന്ന് മനസ്സറിഞ്ഞ് ചിരിക്കാൻ പറ്റാതെ വേദനിക്കുന്നതിനോ ഇതിനൊന്നും പടച്ചോൻ കുറ്റം പറഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ന് ചില ആളുകൾ കാട്ടിക്കൂട്ടുന്നത് പോലെ കുറെ ഉറക്കക്കരഞ്ഞാലും കുറെ പിടിച്ചിട്ട് കിട്ടാത്ത നിലക്കൊക്കെ ശക്തി കാണിച്ചാലും അല്ലെങ്കിൽ കുറെ എന്തെങ്കിലുമൊക്കെ എടുത്തെടുത്ത് ഇങ്ങനെ പറഞ്ഞു നിലനിൽച്ചാലേ ഓക്കൊരു സ്നേഹം ഉണ്ടായിരുന്നുള്ളൂ, മക്കൾക്കൊരു പ്രിയ ഉണ്ടായിരുന്നുള്ളൂ എന്ന് വിലയിരുത്താൻ പോകണ്ട. ക്ഷമയോടെ ആ മരണത്തെ നേരിടുക. അവിടെ ഉലമാക്കൾ രേഖപ്പെടുത്തി, അതിനുശേഷം നിങ്ങൾ ആ മരണത്തെ വീണ്ടും വെറുക്കുന്ന ഒരു പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ ആ മരണപ്പെട്ട വ്യക്തി പോലും അള്ളാന്റെ അടുത്ത് ചോദ്യം ചെയ്യപ്പെടും. ഏതുപോലെ മരിച്ച വാപ്പാന്റെ ഫോട്ടോ പിന്നെയും കൊണ്ടടക്കുക, ഇടക്കിടക്ക് സ്റ്റാറ്റസ് ഇടുക, അല്ലെങ്കിൽ ഉമ്മാന്റെ ഫോട്ടോ ഇടക്കിടക്ക് സ്റ്റാറ്റസ് ഇടുക, അല്ലെങ്കിൽ ഫേസ്ബുക്കിലിട്ട് ആളെ കാണിച്ചുകൊണ്ട് സങ്കടം പിന്നെയും പിന്നെയും ബോധ്യപ്പെടുത്തുക. നാട്ടുകാരുടെയോ മറ്റുള്ളവരുടെയോ ലൈക്കോ ഷെയറോ പ്രാർത്ഥനയേക്കാൾ മനസ്സറിഞ്ഞൊരു മകൻ പ്രാർത്ഥിച്ചാൽ, മക്കൾ പ്രാർത്ഥിച്ചാൽ അതിലും വലുതല്ല ഒരു രക്ഷിതാക്കൾക്കും കിട്ടുന്ന പ്രാർത്ഥനയുടെ ഗുണം. ആ തിരിച്ചറിവോടുകൂടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഈ വിഷയം പറഞ്ഞ കൂട്ടത്തിൽ ഉലമാക്കൾ ഒരു കാര്യം കൂടി പ്രത്യേകം സൂചിപ്പിച്ചു. എന്തുകൊണ്ടാണ് ഇസ്ലാമിൽ ഫോട്ടോ അത് ഹറാമാണെന്ന് പറയാനുള്ള കാരണമെന്ന ചോദ്യത്തിന് മരിച്ച വാപ്പാന്റെ ഫോട്ടോ വെച്ച് ആളുകൾ അതിനെ പിന്തുടരും, അതിനെ ബഹുമാനിക്കും. മരിച്ചോയ വാപ്പാന്റെ ചിത്രത്തിന്റെ അടുത്ത് ചെന്ന് മകന്റെ വിവാഹത്തിന്റെ അന്ന് പുതിയാപ്പിളയായി പുറത്തേക്കിറങ്ങുമ്പോ ഉമ്മ അകത്തുനിന്ന് പറയും, കാരണന്മാര് പറയും, പെങ്ങന്മാര് പറയും, ഒന്ന് ഉപ്പാനോടും സമ്മതം ചോദിച്ചാളാ. ഡൈനിങ് ഹാളിലെ ഷോക്കേസിൽ വാപ്പാന്റെ വലിയ ഫോട്ടത്തിന്റെ മുൻപ് പോയി നിന്ന് ഒരു പ്രാർത്ഥന എന്നുള്ള നിലക്കല്ലെങ്കിലും അങ്ങനത്തെ ഒരു ഏർപ്പാട് നിങ്ങൾ വേണ്ട, അതുകൊണ്ട് ഫോട്ടോ നിങ്ങൾ അധികം ചെയ്യരുത് എന്ന് പറയാനുള്ള കാരണം കൂടി അതാണെന്ന് ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മരണപ്പെട്ടവർ അള്ളാഹുവിന്റെ തീരുമാനത്തിൽ പോയവരാ. അവരവിടെ ഭംഗിയായിട്ട് ജീവിക്കട്ടെ, അവർക്ക് അള്ളാന്റെ തണലുണ്ടാവട്ടെ, അവരെ പടച്ചോൻ ഏതവസ്ഥയിലൂടെയാണോ അതിലേറ്റവും നല്ല അവസ്ഥയിലൂടെ കൊണ്ടുപോട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും മറക്കാതെ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവർ ചെയ്ത നന്മകൾ പിന്തുടരുകയും ചെയ്യുമ്പോഴാണ് അത് ക്ഷമയാവുന്നതും ആ മരണം കൊണ്ട് അള്ളാഹുവിന്റെ അടുത്തവർക്ക് ഗുണമായി തീരുന്നതും. ഇതാണ് രണ്ടാമത്തെ വസിയ്യത്ത്. മക്കളെ, ഇസ്ബിറു, നിങ്ങളങ്ങ് ക്ഷമിച്ചേക്കണം. വാപ്പ എപ്പം വിളിച്ചാലും പോകാനുള്ളവനാ, ഉമ്മ എപ്പോഴും പോകാനുള്ളവളാ. അതുകൊണ്ടലാ വഫാത്തി, എന്റെ മരണം അത് അള്ളാന്റെ കല ആയിട്ടങ്ങ് കാണണം. അള്ളാനെ കുറ്റം പറയരുത്, പരിഹസിക്കരുത്, ശപിക്കരുത്. അള്ളാഹുവിന്റെ തീരുമാനത്തെ ധിക്കരിച്ചുകൊണ്ട് വാക്കുകൊണ്ട് പോലും നിങ്ങൾ അള്ളാഹുവിനെ കുറ്റം പറയുമ്പോ അതിന് മലക്കുകൾ ആമീൻ പറയും, പിശാചുക്കൾ സന്തോഷിക്കും. അത് വേണ്ട മക്കളെ, അള്ളാന്റെ തീരുമാനമാണെങ്കിൽ നിങ്ങളും നാളെ ഞങ്ങളെ കൂടെ അള്ളാന്റെ മഹിഷറയിൽ ഒരുമിക്കണമെങ്കിൽ ഞങ്ങൾ പോയ മാർഗത്തിൽ സന്തോഷത്തോടെ കണ്ടുമുട്ടണമെന്ന പ്രാർത്ഥനയോടെ നിങ്ങളും നന്മകൾ അധികരിപ്പിച്ച് കൂടെ ചേരണം. ഈ വസിയ്യത്താണ് പിന്നീട് മക്കൾക്ക് നമ്മൾ കൊടുക്കേണ്ടത്. അങ്ങനെയുള്ള വസിയ്യത്തുകളൊക്കെ നമ്മളെ മക്കളെയൊക്കെ ഏൽപ്പിച്ചാൽ അള്ളാഹു ഏത് നിമിഷം വിളിച്ചാലും നമ്മളെ ശരീരവും നമ്മളെ ജീവിതവും ബാധ്യതകളിൽ നിന്ന് കെട്ടുവിട്ടിട്ടുണ്ടാവും. അല്ലാതെ ഇതൊക്കെ നമ്മളോട് ചെയ്തിട്ട് ഇതൊന്നും ശ്രദ്ധിക്കാതെയാണ് നമ്മൾ പോകുന്നതെങ്കിൽ കാട്ടിക്കൂട്ടുന്ന ചില വിവരക്കേടുകളെ കൊണ്ട് വീണ്ടും പടച്ചോൻ നമ്മളെ ചോദ്യം ചെയ്യും. അതുണ്ടാവാതിരിക്കാൻ ഓരോരുത്തരും വസിയ്യത്തുകൾ സ്വന്തം കുടുംബത്തെ ഓർമ്മപ്പെടുത്തി കൊടുക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസീകും സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നുപോകരുതേ എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്.
ഏകദേശം പത്തോളം വസിയത്തുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അവനവന്റെ കുടുംബത്തിന് മരണത്തിന്റെ മുൻപ് നൽകാൻ വേണ്ടി ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങൾ വരാനിരിക്കുന്ന ആഴ്ചകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഒരു വലിയ ഇബാദത്ത് കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉത്തരം കൊടുത്ത ഹാജിമാര്. പല ഹാജിമാർക്കും യാത്രാ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഭൂരിപക്ഷം ആളുകളും പറയുന്ന ഒരു വാക്ക്, ചില ആളുകൾ പറയാൻ മടിക്കുന്ന ഒരു കാര്യം, ആരോഗ്യമുള്ള സമയത്ത് ചെയ്തെങ്കിലേ ഹജ്ജൊക്കെ അതിന്റെ പൂർണ്ണതയിൽ ചെയ്യാൻ പറ്റൂ എന്നുള്ളതാണ്. അവിടെ ചെന്നിട്ട് കാണുന്ന ചില യാത്രകളും ക്ഷീണവും ആരോഗ്യക്കുറവ് കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളുമൊക്കെ പലരുടെയും ഹജ്ജിന്റെ പ്രവർത്തനങ്ങളെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. പിശാചിനെ കല്ലെറിയുന്ന വിഷയത്തിൽ പോലും മറ്റുള്ളവരെ ഏൽപ്പിക്കാൻ ഏൽപ്പിക്കാൻ പാടില്ല എന്നില്ല, എന്നാലും സ്വന്തം ചെയ്യേണ്ട കർമ്മങ്ങളിൽ പലതും മറ്റുള്ളവരെ ഏൽപ്പിക്കേണ്ടി വരികയും വയ്യാത്ത ശരീരവുമായി ശ്വാസം മുട്ടി കതച്ചോടി ഒന്ന് മനസ്സ് തുറന്ന് നാവുകൊണ്ട് പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത പതിനായിരങ്ങള് ഹജ്ജിനിടയിൽ കണ്ടിട്ടുണ്ട് എന്നും ചിലരൊക്കെ തളർന്നു വീണ് ഇബാദത്തുകൾ പൂർത്തീകരിക്കാൻ പറ്റാതെ പ്രയാസപ്പെട്ടിട്ടുണ്ടെന്നുമൊക്കെ പലരും പറയാൻ മടിക്കുന്ന സത്യങ്ങളാണ്. തിരിച്ചു വന്ന പലരും പറയുന്നൊരു വാക്കും അതാണ്, ആരോഗ്യമുള്ളപ്പോഴാണ് ഹജ്ജ് ചെയ്യേണ്ടത്, അതോടൊപ്പം പണവുമുണ്ടെങ്കിൽ. അങ്ങനെ ഒരു ഹജ്ജ് നിർവഹിക്കുമ്പോഴാണ് അൽ ഹജ്ജുൽ മബ്റൂർ, ഒരു ഹജ്ജ് ചെയ്തു വന്നാൽ മതി എന്നല്ല അള്ളാന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. നിങ്ങളൊരു പത്ത് നാൽപ്പത് ദിവസം അറബിലും മദീനയിലുമായിട്ട് നിൽക്കണം, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ കുറെ ചാട്ടിക്കൂട്ടിയിട്ടിട്ട് ആകുന്ന മാതിരിയൊക്കെ ചെയ്തിങ്ങ് പോരണം, എന്നിട്ട് നാട്ടുകാർക്കൊക്കെ ഒരു സംസം വെള്ളവും കുറച്ച് കാരക്കയും കൊടുക്കണം, അതോടുകൂടി ഒക്കെ തീർന്നു, ബാക്കിയൊക്കെ പടച്ചോൻ തരേണ്ടിയത് തന്നു എന്നല്ല വാക്ക്. അൽ ഹജ്ജുൽ മബ്റൂറു, മബ്റൂറായ ഹജ്ജാണെങ്കിൽ, പുണ്യകരമായ ഒരു ഹജ്ജാണെങ്കിൽ, ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന, അവന് സ്വർഗമല്ലാതെ മറ്റൊന്നും പടച്ചോൻ പകരം കൊടുക്കുകയില്ല. ചെയ്തു പോന്ന എത്ര പേർക്ക് ആത്മാർത്ഥമായിട്ടത് നിർവഹിക്കാൻ പറ്റിയിട്ടുണ്ട് എന്ന് ചിന്തിച്ചാൽ മതി. വാർദ്ധക്യത്തിലല്ല രക്ഷിതാക്കളെ ഹജ്ജിന് കൊണ്ടോണ്ടി. അത് നിയ്യത്ത് വെച്ചവരും ആഗ്രഹിക്കുന്നവരും ഒക്കെ ഉണ്ടെങ്കിൽ ആരോഗ്യമുള്ള കാലത്ത് പോണം, ആരോഗ്യമുള്ള കാലത്ത് ചെയ്യിക്കണം. പ്രത്യേകിച്ച് ഈ സാഹചര്യം അടുത്ത വർഷത്തേക്കുള്ള ഹജ്ജിന്റെ അപേക്ഷ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. പണമാവട്ടെ സൗകര്യമാവട്ടെ എന്ന് കാത്തിരിക്കുമ്പോ വൃദ്ധരായ കാലത്ത്, ആരോഗ്യമില്ലാത്ത കാലത്ത് എന്തെങ്കിലും കാണിച്ചുകൂട്ടി പോരുന്നതിനേക്കാൾ മബ്റൂറാണ് ആരോഗ്യമുള്ള കാലത്ത് ആരോഗ്യത്തോടുകൂടി ഓരോന്നും നിർവഹിക്കുന്നത്.
അതിനുവേണ്ടി ഓരോരുത്തരും പ്രാർത്ഥനയോടെ മുൻപോട്ട് പോയാൽ ബാക്കി കാര്യങ്ങൾ പടച്ചോൻ എളുപ്പാക്കി തരും. അതല്ല ആവശ്യങ്ങളുടെ വലിയ ലിസ്റ്റുകൾ മനസ്സിൽ വെച്ച് പോണോ പോകണ്ടെന്നാണെങ്കിൽ ഒരുപക്ഷെ ഷെയ്ത്താൻ വീണ്ടും നമ്മളെ പിഴപ്പിക്കും. അടുത്ത കൊല്ലത്തേക്കാക്കാം, അല്ലെങ്കിൽ ഒരു പത്തൊല്ലം കഴിഞ്ഞിട്ടാക്കാം. ആയുസ്സും സമ്പത്തും പടച്ചോൻ തന്നിട്ടും അത് നിർവഹിക്കാതെ പടച്ചോന്റെ അടുത്തേക്ക് തിരിച്ചു പോകുമ്പോ അവര് കുറ്റവാളികളാ. അവരെത്ര ആഗ്രഹം പടച്ചോന്റെ മുൻപിൽ നിരത്തിയാലും അള്ളാഹു ചോദിക്കും, അള്ളാഹ് നിങ്ങൾക്ക് തന്ന സമ്പത്തിന്റെ ഒരു ഓഹരി അത് നിങ്ങളുടെ പരലോകത്തിന് വേണ്ടി ചെലവഴിച്ചില്ലല്ലോ എന്ന് അള്ളാഹു ചോദിക്കുമ്പോ ആ ചെലവാക്കിയത് മക്കളെ തിന്നാനും പോറ്റാനും മാത്രമായി ചുരുങ്ങിപ്പോകുന്ന ഒരു ഭാഗ്യം കെട്ടവരായി മാറാതിരിക്കാൻ പ്രാർത്ഥനയോടെ നല്ല നിയ്യത്തോടെ നമ്മൾ ഒരുങ്ങിയാൽ അള്ളാഹു ബാക്കി വിജയിപ്പിച്ച് പൂർത്തീകരിച്ചു തരും. അങ്ങനെ ചിന്തിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും റബ്ബെ നീ കാരുണ്യം കാണിക്കണമേ. ചെറുതും വലുതുമായ പല അസുഖങ്ങളിലും ഏറെ പ്രയാസപ്പെടുന്നവരുണ്ട് നാഥ. ഞങ്ങളിൽ ഏറ്റവും എളുപ്പത്തിൽ ശിഫ നൽകി ആഫിയത്തോടെ ദീർഘായുസോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുവേ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. അസുഖം ബാധിച്ച് അങ്ങേയറ്റം പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ. ഏറ്റവും ഹൈറായത് എന്താണോ റബ്ബേ, ആ ഹൈറിലേക്ക് പരീക്ഷിക്കുന്നവർക്ക് എളുപ്പം നൽകി എല്ലാവരുടെ ജീവിതത്തിലും സമാധാനവും സന്തോഷവും നൽകണമേ. കടബാധ്യതയിലും ലോണ് പോലെയുള്ള ഹറാമായ സമ്പാദ്യങ്ങളിലും പെട്ടുപോയവരുണ്ട് നാഥ. അതിൽ നിന്നെല്ലാം ശുദ്ധമായി ഹലാലായ ബാധ്യതകൾ തീർത്ത് ഹലാലായ സമ്പത്തോടെ ജീവിച്ചു മരിക്കുന്ന മുത്തഖീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മക്കൾക്ക് നല്ല അറിവ് നേടാനും സമൂഹത്തിനും നാളെ ഞങ്ങൾക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു കുടുംബ ജീവിതം നയിക്കാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. ഗസയിലടക്കം ഞങ്ങളുടെ സഹോദരങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എളുപ്പത്തിൽ നീ ലഘൂകരിച്ച് നൽകുകയും ആത്യന്തികമായ വിജയം ശത്രുക്കൾക്കെതിരെ മുസ്ലിം സമൂഹത്തിന് നൽകി ഓരോരുത്തരോടും നീ കാരുണ്യം കാണിക്കണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.